ഭാവിയിൽ സോളാർ പ്രൊഡക്റ്റുകൾ വെക്കാൻ ആഗ്രഹിക്കുന്നവർ വീട് പണിയുമ്പോൾ തന്നെ കുറേയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് പ്രധാനമായും 4 ടൈപ്പ് പ്രൊഡക്റ്റുകളാണ് വീടുകളിലേക്ക് ഉപയോഗിക്കാവുന്നത്. ഒന്നാമതായി സോളാർ ഓൺ ഗ്രിഡ് സിസ്റ്റം. നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലിലെ എനർജി ചാർജിനെ പൂർണ്ണമായി കുറയ്ക്കുവാനായിട്ട് സഹായിക്കുന്നവയാണ് സോളാർ ഓൺ ഗ്രിഡ് സിസ്റ്റം. രണ്ടാമതായി സോളാർ ഓഫ് ഗ്രിഡ് സിസ്റ്റം. ബാറ്ററിയോട് കൂടിയ ഇത്തരം സിസ്റ്റം നമ്മൾ പ്രധാനമായി സ്ഥാപിക്കുന്നത് വൈദ്യുതിയുടെ തടസ്സം കൂടാതെ നമുക്ക് കാര്യങ്ങൾ നടത്തുന്നതിനായിട്ടാണ്. അതോടൊപ്പം തന്നെ ഇലക്ട്രിസിറ്റി ബില്ലിൽ കുറച്ച് കുറവുണ്ടാകുകയും ചെയ്യും. മൂന്നാമതായി സോളാർ DC system. വീടിന് അകത്തേക്കുള്ള ലൈറ്റുകളും പുറത്തേക്കുള്ള ലൈറ്റുകളും ഗാർഡനിലേക്കുള്ള ലൈറ്റുകളും ഒക്കെ സോളാർ DC കറണ്ടിൽ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്നവയാണ് ഇത്തരം സിസ്റ്റം. നാലാമതായി സോളാർ വാട്ടർ ഹീറ്ററുകൾ. എല്ലായ്പ്പോഴും ബാത്റൂമിലും അടുക്കളയിലുമൊക്കെ ചൂടുവെള്ളം സൗജന്യമായി നമുക്ക് ലഭിക്കുന്നതിന് സഹായിക്കുന്നവയാണ് സോളാർ വാട്ടർ ഹീറ്ററുകൾ. ഇത്തരം പ്രൊഡക്റ്റുകൾ നമ്മൾ വെക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ബാത്റൂമിലും അടുക്കളയിലുമൊക്കെ ചൂടുവെള്ളം സൗജന്യമായി നമുക്ക് ലഭിക്കുന്നതിന് സഹായിക്കുന്നവയാണ് സോളാർ വാട്ടർ ഹീറ്റർ. ഇത്തരം സോളാർ പ്രൊഡക്റ്റുകൾ വെക്കാൻ ആഗ്രഹിക്കുന്നവർ വീട് പണിയുമ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി നമ്മൾ 4 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇത് മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് പിന്നീട് ഉണ്ടാകാവുന്ന അധിക ബുദ്ധിമുട്ടുകളും അധിക ചെലവുകളും നമുക്ക് ഒഴിവാക്കുവാനായി സാധിക്കും. 4 വീഡിയോകളുടെ ഈ സീരീസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ആവശ്യമുള്ളവർക്ക് ഇത് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. Thank you.